Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം മട്ടന്നൂർ unit കുടുംബ സംഗമം മട്ടന്നൂർ മഹാദേവ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാം നേരിട്ട് പരിചയമുള്ള ഒരുപാട് ആളുകൾ ഈ സദസ്സിലിരിക്കുന്നു. ഒരു സംഘടന നമ്മളെ വിളിക്കുമ്പോൾ നമുക്കവിടെ പോകണം എന്ന് തോന്നുന്ന മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് ദൂരവും എത്തിപ്പിടിക്കാൻ പറ്റുന്നതാണ്. കൃഷ്ണേട്ടനിരിക്കുന്നു. ഞാനൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ദീപക് സ്റ്റുഡിയോയിൽ പോകും. അവിടെ ആ മുറിയിൽ, ഇരുട്ട് മുറിയിൽ നമ്മളെ ഇരുത്തിയ ഒരു അനുഭവം. ഇതിനിടയിൽ ആശ്രയ ഹോസ്പിറ്റൽ പരിപാടിക്ക് കൃഷ്ണേട്ടനെ കണ്ടപ്പോൾ എല്ലാവരും കൃഷ്ണേട്ടനെ കുറിച്ച് പറഞ്ഞു. 90-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഉള്ളത്. ഇത്രയധികം സന്തോഷമുണ്ടാക്കുന്ന അനുഭവം വേറെ ഉള്ളത്. നമുക്ക് 90 വയസ്സുള്ളൊരു ആളെ കാണാൻ കഴിയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യമാണ്. കാരണം ഈ നാടിനോടൊപ്പം, ഈ നാടിന്റെ വളർച്ചയോടൊപ്പം നടന്നു നീങ്ങിയ മനുഷ്യർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമ്പോൾ അത് സമ്പത്താണ്.
പി വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor A Madhusoodanan, P V Padmanabhan, K Venugopalan, E Narayanan, P V Rajan എന്നിവർ പ്രസംഗിച്ചു. മാസ്റ്റേഴ്സ് അത്ലറ്റിക്കിൽ മെഡൽ നേടിയ പി വി രാജനെ സംഗമത്തിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.